KPCCയുടെ 37-മത് അധ്യക്ഷനായി അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ചുമതലയേറ്റു. കെപിസിസി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ മുൻ അധ്യക്ഷൻ കെ സുധാകരൻ ചുമതല കൈമാറി. യുഡിഎഫ് കൺവീനറായി അടൂർ പ്രകാശ് എംപിയും ചുമതലയേറ്റു. ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ ശക്തമായ മുന്നേറ്റമുണ്ടാക്കുക എന്നതാണ് പുതിയ നേതൃത്വത്തിന്റെ ലക്ഷ്യം.
സംസ്ഥാന ദേശീയ നേതാക്കളുടെ സാന്നിധ്യത്തിൽ കെപിസിസി ആസ്ഥാനത്ത് വെച്ച് നടന്ന ചടങ്ങിൽ പുതിയ അധ്യക്ഷനായി സണ്ണി ജോസഫ് ചുമതലയേറ്റു. മുൻ പ്രസിഡന്റ് കെ സുധാകരൻ സണ്ണി ജോസഫിന് ചുമതല കൈമാറി. തന്റെ ഒപ്പം നിന്നുകൊണ്ട് കണ്ണൂരിൽ പ്രവർത്തിച്ചു വന്ന ആളാണ് സണ്ണി ജോസഫ് എന്നും സണ്ണി ജോസഫിനെ സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുത്തതിൽ സന്തോഷമുണ്ടെന്നും കെ സുധാകരൻ പറഞ്ഞു. അധ്യക്ഷ സ്ഥാനത്ത് ഇല്ലെങ്കിലും തുടർന്നും സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടാകുമെന്ന് കെ സുധാകരൻ അറിയിച്ചു.
പുതുതായി ചുമതലയെടുക്കുന്ന അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എന്റെ സ്വന്തം സഹോദരനാണ്. ഈ രാഷ്ട്രീയത്തിൽ വളർച്ച സണ്ണി ജോസഫ് അത് നേടിയെടുത്തത് ഞാൻ അഭിമാനിക്കുന്നു.
തന്നിലെ നിക്ഷിപ്ത ഉത്തരവാദിത്തം നിറവേറ്റുമെന്ന് സണ്ണി ജോസഫ് പ്രതികരിച്ചു. കൂട്ടായ പരിശ്രമത്തിലൂടെ വരുന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ വിജയിപ്പിക്കാൻ പരിശ്രമിക്കുമെന്നും സണ്ണി ജോസഫ് ചുമതല ഏറ്റെടുത്ത ശേഷം പ്രതികരിച്ചു.
2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും 26-ൽ അസംബ്ലി തെരഞ്ഞെടുപ്പിലും നമ്മുടെ മുന്നണിയെയും പാർട്ടിയെയും വിജയിപ്പിച്ചുകൊണ്ടുവരാൻ സാധിക്കും. ഞങ്ങൾ ഒറ്റയ്ക്കല്ല, we will fight together.
ചടങ്ങിൽ യുഡിഎഫ് കൺവീനറായി അടൂർ പ്രകാശ് എംപിയും ചുമതലയേറ്റു. മുന്നണിയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഭിന്നതയിലേക്ക് പോകാതെ നോക്കുമെന്നും എല്ലാ അഭിപ്രായങ്ങളും കേൾക്കാൻ തയ്യാറാകുമെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.
എന്നെ ഏൽപ്പിച്ച ചുമതലകൾ ഉത്തരവാദിത്ത ബോധത്തോടും ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി ആഗ്രഹിക്കുന്നത് പോലെ 2025-ഉം 2026-ഉം എന്ന ദൗത്യം പൂർത്തീകരിക്കുവാൻ യുഡിഎഫിന്റെ എല്ലാ ആളുകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഉള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കും എന്ന് ഞാനിവിടെ വെച്ച് ഉറപ്പു തരികയാണ്.
അതേസമയം പി സി വിഷ്ണുനാഥ്, എ പി അനിൽകുമാർ, ഷാഫി പറമ്പിൽ എന്നിവർ കെപിസിസി വൈസ് പ്രസിഡന്റുമാരായി ചുമതലയേറ്റു. സംഘടനാ ചുമതലയുള്ള AICC general secretary K C വേണുഗോപാലാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, മുൻ യുഡിഎഫ് കൺവീനർ എം എം ഹസൻ, കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi തുടങ്ങിയ നേതാക്കൾ ചടങ്ങിൽ സംസാരിച്ചു. Kerala Vision News, Thiruvananthapuram.